നേപ്പാളിൽ നിന്നും ബോബിയാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം മുക്തിനാഥ അമ്പലത്തിന്റെ പരിസരത്ത് താമസിക്കുന്ന ഹോട്ടലിൽ നിന്നാണ് ഈ വീഡിയോ എടുക്കുന്നത്. നേപ്പാളില് എഴുപത്തിയേഴ് ജില്ലയുണ്ട്. എഴുപത്തിയേഴ് ജില്ലകളിലും വ്യത്യസ്തമായ കാലാവസ്ഥകളാണ്.
എഴുപത്തേഴോ?
എഴുപത്തിയേഴ് ജില്ല. അപ്പൊ എന്റെ കൂടെയുള്ളത് ന്യൂസിലൻഡിലെ ഡോക്ടർ തോമസ് ആണ്.
ഹായ്.
മുളന്തുരുത്തിയിലാണ് വീട്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം അദ്ദേഹം നേപ്പാളിൽ വന്ന് കാണുന്ന കാഴ്ചയാണ്. നാട്ടിൽ നിന്നും കൊടും ചൂടിൽ വന്നു കഴിഞ്ഞപ്പോ ഇവിടെ വന്നിട്ട് അദ്ദേഹത്തിന് ബ്ലാങ്കറ്റ് തികയുന്നില്ല.
ഏയ്, അങ്ങനെയൊന്നുമില്ല,
എങ്ങനെയുണ്ട് തണുപ്പ്?
ഒരു കുഴപ്പമില്ല.
ഓക്കെ.
കലക്കി.
അപ്പൊ നല്ലൊരു യാത്രാനുഭവം തോമസ് സാറിന് കിട്ടി എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിന്റെ പ്രിയതമ റിട്ടയർഡ് ടീച്ചർ വീഡിയോയിലൊക്കെ നമുക്ക് കാണാറുണ്ട്. അവർ താഴെ റൂമിലുണ്ട്. അപ്പൊ ഞങ്ങളിങ്ങനെ വീഡിയോ ഒന്ന് എടുക്കോട്ടോ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം നേപ്പാളിലെ ഒരു കാഴ്ചയാണിത്. നമ്മുടെ ചിത്വാനിലെ ചൂട് തുടങ്ങി രാവിലെ വൈകുന്നേരം ചെറിയ തണുപ്പുള്ളൂ.
രാത്രി പത്ത് മണിക്ക്, രാത്രി പത്ത് മണിയാണേ.
സമയം
സമയം രാത്രി പത്ത് മണി. അപ്പൊ ഇന്ന് മൈനസ് ആയിരിക്കും. അപ്പൊ ഇതാട്ടോ നേപ്പാളിലെ തണുപ്പ് ഡ്രസ്സ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ഇതൊന്ന്, അതിനുശേഷം ഇത്, അതിന് പുറമെ നമ്മുടെ ശരീരത്തിലുള്ള എന്റെ ജാക്കറ്റ്, അതിനിടയ്ക്ക് ഇത് എല്ലാം ഉണ്ട്. തൊപ്പിയുണ്ട്, സോക്സ് ഉണ്ട്.
നിങ്ങൾക്കോ നിങ്ങളത് എത്ര ലെയർ ഉണ്ട്?
എനിക്ക് ബനിയൻ, അതിന്റെ മീതെ ടീഷർട്ട്, പിന്നെ ഒരു ചെറിയ സിംഗ്ലറ്റ്, പിന്നെ അതിന്റെ മീതെ ഈ സാധനം, അത്രേ ഉള്ളൂ.
ഇനി രാത്രി കിടന്നുറങ്ങുമ്പോ
പിന്നെ
പിന്നെ ബ്ലാങ്കറ്റ് ഒക്കെ മാറ്റാം, അതൊന്നും വേണ്ട.
ബ്ലാങ്കറ്റ്.
പിന്നെ രസമായി.
ഒരു പാൻസ്, പിന്നെ ഒരു ട്രാക്ക് പാൻസ്, അത്രേ ഉള്ളൂ.
അപ്പൊ ഇദ്ദേഹം റിട്ടയർഡ് വെറ്റിനറി ഡോക്ടറാണ് കേട്ടോ നമ്മുടെ തോമസ് സാറ്. നാട്ടിലായിരുന്നു, ഇപ്പൊ ന്യൂസിലൻഡിൽ സെറ്റിലായി. ഞങ്ങൾ ഒക്ടോബർ മാസം ഞാൻ ന്യൂസിലൻഡിൽ പോകുന്നുണ്ട്. അപ്പൊ ഇതാണ് നേപ്പാളിലെ മുക്തിനാഥിൽ വരുമ്പോ ഉള്ളൊരു കാഴ്ച ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നുള്ളത്. ഇനിയും ഒരുപാട് അനുഭവങ്ങൾ, വീഡിയോസ് നേപ്പാളിലെ എഴുപത്തിയേഴ് ജില്ലകളിലും ഏഴ് പ്രദേശങ്ങളും ഉൾപ്പെട്ട എല്ലാ സ്ഥലത്തെയും കാലാവസ്ഥകളും അനുഭവങ്ങളും ഒക്കെ ഭാവിയിൽ എന്റെ ഞാൻ സാധാരണ കാണിക്കുമ്പോൾ ചിത്വാനും ലുംബിനി, പൊക്ര, കാഠ്മണ്ഡു ആണ് കാണിക്കാറ്. ഇനിയും ഉൾപ്രദേശങ്ങളിലൊക്കെ ഒരുപാട് വീഡിയോസ് നമുക്ക് നമ്മുടെ പ്രത്യേകിച്ച് മലയാളീസിനൊക്കെ ഷെയർ ചെയ്യണം. കാരണം അവർക്ക് ഒരുപാട് പേര് ഇവിടെ വരണം, കാണണം. ഏറ്റവും എളുപ്പത്തിൽ സന്ദർശിക്കാൻ പറ്റിയ രാജ്യമാണ്. അപ്പൊ ഇത് ഞങ്ങള് ഞാന് തോമസ് സാറിനോടൊപ്പം ഉണ്ട്. അപ്പൊ ക്യാമറാമാൻ ആരാണെന്ന് ഞാൻ കാണിച്ചു തരാം. ക്യാമറാമാൻ നമ്മുടെ യാത്രകളുടെ രാജകുമാരൻ. മൂന്ന് പ്രാവശ്യം നേപ്പാളിൽ എന്റെ അടുത്ത് വന്നിട്ടുണ്ട്. ആദ്യത്തെ പ്രാവശ്യം വരുമ്പോൾ മൂന്ന് പേര് വന്നു. രണ്ടാമത്തെ പ്രാവശ്യം നാൽപ്പത് പേരുടെ ഗ്രൂപ്പ് വന്നു. മൂന്നാമത്തെ പ്രാവശ്യം അമ്മയും പെങ്ങളും വേറൊരു ഫാമിലി ആയിട്ട് വന്നു. അദ്ദേഹത്തിന്റെ അനുഭവം നമുക്ക് കേൾക്കാം.
ആ നേപ്പാളിൽ മൂന്ന് തവണ വന്നു. ഇതിനു മുന്നേ ഇതുപോലത്തെ രണ്ട് മൂന്ന് സ്ഥലങ്ങൾ, നല്ല തണുപ്പുള്ള സ്ഥലങ്ങൾ പോയത് കൊണ്ട് തന്നെ ഇവിടുത്തെ ഭക്ഷണ രീതിയും ബാക്കി കാര്യങ്ങളും വെച്ചിട്ട് നമുക്ക് നല്ല ക്ലൈമറ്റിനെ നമുക്ക് എങ്ങനെ അഫോർഡ് ചെയ്യാം ആ രീതിയിലുള്ള ഭക്ഷണം ഇവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ ബാക്കി റൂം സൗകര്യങ്ങളും ഒന്നും കുഴപ്പമില്ല. നമ്മൾ കൊടുക്കുന്ന റേറ്റിനനുസരിച്ചുള്ള ഇത് നമുക്ക് തിരിച്ചു കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വരാവുന്നതേ ഉള്ളൂ. ഒരുവിധം തണുപ്പ് സഹിക്കണം, അല്ലെ തണുപ്പ് കാണാത്തവർ, ഐസ് കാണാത്തവർ, കേരളത്തിലുള്ള ആർക്കും വേണമെങ്കിൽ വരാവുന്ന സ്ഥലമേ ഉള്ളൂ. ഒരു കുഴപ്പമില്ല. യാത്ര കുറച്ച് ഓഫ് റോഡും കാര്യങ്ങളും ഉണ്ട്. റോഡ് നന്നായിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും വന്ന് കണ്ട് പോകാവുന്ന ഒരു നല്ല ഡെസ്റ്റിനേഷനാണ് മുക്തിനാഥ് എന്ന് പറയുന്ന. അധികം ആൾക്കാർ കേരളത്തിൽ നിന്ന് നേപ്പാളിൽ വന്നിട്ടുണ്ടെങ്കിലും മുക്തിനാഥ് കാണാതെ പോകുന്ന ആൾക്കാരാണ്. മുക്തിനാഥ് വരുന്ന വഴിയിൽ മുക്തിനാഥ് ക്ഷേത്രത്തെക്കാൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പല സ്ഥലങ്ങളുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ബങ്കി ജമ്പ്, രണ്ടാമത്തെ ബങ്കി ജമ്പ്, അതുപോലെ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള, അതുപോലെ ലോങ്ങസ്റ്റ് ആയിട്ടുള്ള ആകാശ യാത്ര എന്ന് വെച്ചാൽ സ്കൈ വാക്ക്, സ്കൈ വാക്ക്, ഇതുപോലുള്ള കുറെ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് പോകാൻ വരികയും ചെയ്യാം. Okay, bye.
അപ്പൊ ഇദ്ദേഹം നമ്മുടെ രാമചന്ദ്രൻ സാറാണ്. അട്ടപ്പാടിയിൽ നമ്മുടെ ഒപ്പം വന്നിട്ടുണ്ട്.
അതെ അതെ.
തോമസ് സാറുണ്ട്. അപ്പൊ ഇവരോട് രണ്ടുപേരോടൊപ്പം നേപ്പാളിലെ മലയാളിയായ Bobby. Thank you so much.